തനത് തമിഴ് രുചിയിലുള്ളൊരു ഇഡ്ലിപ്പൊടിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. നമ്മള് തമിഴ്നാട്ടിലൊക്കെ പോയാൽ അറിയാം, വലിയ വലിയ വെജ് റെസ്റ്റോറൻറ്റ്സില് നമുക്ക് ഇഡ്ഡലി, പൊടി ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ കിട്ടും. അപ്പൊ അത് നമുക്ക് ഹോട്ടലിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ഇഡ്ലിപ്പൊടി റെഡിയാക്കിയതിന് ശേഷം ഞാൻ ഇഡ്ഡലി ഇതിലെങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഈ ഇഡ്ലിപ്പൊടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പൊ ആദ്യം നമുക്ക് അത് റെഡിയാക്കി എടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഓരോന്നും റോസ്റ്റ് ചെയ്തെടുക്കാൻ. അപ്പൊ ആദ്യം ഞാൻ ഇവിടെ എടുക്കുന്നത് ഒരു അരക്കപ്പ് വെളുത്ത എള്ളാണ്. അപ്പൊ അത് ആദ്യം ഇട്ട് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ വെളുത്ത എള്ളില്ല എന്നുണ്ടെങ്കിൽ കറുത്ത എള്ളായാലും മതി കേട്ടോ. വെളുത്ത എള്ള് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. അതേപോലെ തന്നെ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് പൊരിഞ്ഞു വരണം, അങ്ങനെ പൊട്ടി വരില്ലേ, എന്നാൽ മാത്രമേ നമുക്ക് ആ പൊടീന്റെ ആ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കയ്പ് രസം ഉണ്ടാവും. അതേപോലെ തന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, നിറങ്ങനെ മാറി വരുന്നുണ്ട്, ചെറുതായിട്ട് പൊട്ടുന്നുണ്ട്, കളറിങ്ങനെ മാറി വരുന്നുണ്ട്. കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് പൊട്ടി കഴിഞ്ഞ ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്ത നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് മുക്കാൽ കപ്പ് കടലപ്പരിപ്പ് കേട്ടോ. അരക്കപ്പാണ് എള്ളെടുത്തത്, ഇതിന് മുക്കാൽ കപ്പാണ് വേണ്ടത്. കടലപ്പരിപ്പ് വറുത്തെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വളരെ സാവധാനത്തിൽ വേണത് വറുത്തെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ കരിയും ചെയ്യും, ഉള്ളിൽ ആ വറവ് വന്നിട്ടും ഉണ്ടാവില്ല, അപ്പൊ ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പൊ നമ്മൾ സാവധാനത്തിൽ നിന്നിട്ട് ഓരോന്നും വറുത്തെടുക്കണം. അപ്പൊ മാത്രമേ നമ്മൾ ശരിക്കുള്ള ഇഡ്ഡലിപ്പൊടിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ.
ഇതും അതേപോലെ തന്നെ നിങ്ങൾ ഇളക്കുന്ന സമയത്ത് കൈവിടാതെ ഒരേപോലെ സാവധാനത്തിൽ ഇളക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് ആ വറവ് സ്വാദും കിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ചിലതിൽ കണ്ടിട്ടില്ലേ പരിപ്പ് ഇങ്ങനെ കറുത്ത നിറം വരും. അങ്ങനെ വരരുത് കേട്ടോ. അത് വന്നു കഴിഞ്ഞാൽ പൊടിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. ഇതാ കണ്ടില്ലേ കളറ് മാറി വരുന്നത്. ഒന്നും കൂടി ആവാനുണ്ട്. നോക്കൂ, കണ്ടില്ലേ, ശരിക്കും ഒരേ മാതിരി നല്ല ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ വല്ലാതെ കരിഞ്ഞിട്ടുമില്ല. ഈ ഒരു പാകമാവുമ്പോ എടുത്ത് മാറ്റിയാൽ മതി. അതും ഇതിന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് ഉഴുന്നുപരിപ്പാണ്. നമ്മൾ എടുത്ത റേഷ്യോ വ്യത്യാസമുണ്ട് കേട്ടോ. അരക്കപ്പ് എള്ള്, മുക്കാൽ കപ്പ് കടലപ്പരിപ്പ്, ഒരു കപ്പ് ഉഴുന്നുപരിപ്പ്. കുറച്ച് വ്യത്യാസത്തിലാണ് എടുത്തത്. ഉഴുന്നുപരിപ്പിന്റെ ടേസ്റ്റ് ആണ് മുന്നിട്ട് നിൽക്കേണ്ടത്, അതുകൊണ്ടാണ് അത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇതും അതേപോലെ തന്നെ സാവധാനത്തിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ കൈ വിടാതെ ഇളക്കിയിട്ട് വറുത്തെടുക്കുക. ഇപ്പൊ അതാ കളർ ഇങ്ങനെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്നായി കിട്ടാണ്ട് കേട്ടോ. എല്ലാം ഒരേപോലെ കളർ മാറി വരണം. ഈ ഇഡ്ലിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തേ നമ്മൾ ഈ ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും വറുക്കുന്നതിന് വളരെ പ്രാധാന്യമുണ്ട് എന്നാണ് പറയുന്നത്. കാരണം അത് വറവിന്റെ കാര്യത്തിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇഡ്ലിപ്പൊടിന്റെ ടേസ്റ്റ് വ്യത്യാസം വരുന്ന പറയാ. അതുകൊണ്ട് അത് നിർബന്ധമായിട്ട് നമ്മൾ സാവധാനത്തിൽ തന്നെ ഒരേ മാതിരി വറുത്തെടുക്കണം. അത് പിന്നെയും പിന്നെയും ഞാൻ പറയാണ് കേട്ടോ, കുറച്ചൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ചെയ്തോളൂ. അപ്പൊ ഇതാ ഇത് ഒരേപോലെ ആയി വന്നിട്ടുണ്ട്. ഇതും പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം അതും ഇട്ടിട്ട് ഒന്ന് പൊട്ടി വന്നാൽ മതി കേട്ടോ. കുരുമുളകും ജീരകമൊക്കെ ഒന്ന് പൊട്ടി വന്നാൽ മതി. ഇനി ഇതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ ഇതും മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇപ്പൊ ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം റെഡി ആയി കേട്ടോ. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് നല്ലെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് ഞാൻ ചക്കിലാട്ടിയ എള്ളെണ്ണ വാങ്ങിയതാണ്. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതന്നെ എടുത്തോളൂ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ സാധാരണ നമ്മൾ നല്ലെണ്ണ വാങ്ങില്ലേ അത് ഉപയോഗിച്ചാൽ മതി. ഇത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് എണ്ണ എണ്ണ ചൂടാവട്ടെ. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കായത്തിന്റെ കഷ്ണം ഇട്ട് കൊടുക്കാം.
കായത്തിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവര് കുറച്ചും കൂടെ അധികം ചേർക്കാം കേട്ടോ, കുഴപ്പം. നമ്മൾ എടുക്കുന്ന മറ്റുള്ള ഇൻഗ്രീഡിയൻസിന്റെ അളവിനനുസരിച്ചിട്ട് എടുത്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാൻ നാല് പീസേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ അധികം ചേർക്കാം. അതേപോലെ തന്നെ കട്ടക്കായം കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പൊടി ഉപയോഗിച്ചാലും മതി. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പൊ അതാ കായ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിവാക്കിയിട്ട് കായത്തിന്റെ കഷ്ണങ്ങൾ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോ ഇതിൽ ബാക്കി എണ്ണ ഉണ്ടല്ലോ, ഈ എണ്ണ മതി. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളകാണ് വറുത്തെടുക്കേണ്ടത്. ഇത് ഞാൻ പിരിയമുളകും എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. പൊടിക്കൊരു കളറും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് പിരി പിരിയമുളക് എടുത്തത്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. എരിവ് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ മുളക്. ഞാൻ ഇവിടെ എട്ട് പിരിയമുളകും എട്ട് വറ്റൽമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് സെപ്പറേറ്റ് വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ആറിയ ശേഷം നമുക്ക് മുളക് ആദ്യം പൊടിച്ചെടുക്കണം. അപ്പൊ ഇത് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ആറിയ ശേഷം ഞാൻ ഞെട്ടിയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം മുളക് തനിയെ പൊടിച്ചെടുക്കണം. കാരണം മുള മുളക് നമുക്ക് നന്നായി പൊടിഞ്ഞു കിട്ടണം. നമ്മുടെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് വറുത്ത് വെച്ചിട്ടില്ലേ, അത് കുറച്ച് തരിതരിപ്പായിട്ടാണ് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇത് ആദ്യം പൊടിച്ചെടുക്കാം. ഇതാ മുളക് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇതിന്റെ കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടിക്ക് നമ്മൾ ഇഡ്ഡലി പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അത് രണ്ടാമത് നമ്മളെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് പൊടിക്കുന്ന സമയത്ത് ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കുറച്ചൊരു തരിതരിപ്പായിട്ടാണ് നമുക്ക് പൊടിച്ചെടുക്കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇഡ്ഡലി ഈ പൊടി ചേർത്തിട്ട് എങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കാന്നുള്ളത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇഡ്ഡലി ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മിനി ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഇട്ടിട്ട് ടോസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല, ചെറുതല്ലേ. ഇത് കുറച്ച് വലിയ ഇഡ്ഡലി ആവുമ്പോൾ പൊടി നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയ ശേഷം ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് ഉണ്ടാക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പാന് വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. പാനിൽ നമ്മൾ മുളക് വറുത്തതിന്റെ എണ്ണ കുറച്ച് ബാക്കിയുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഇനി ഒരു ടീസ്പൂണ് നല്ലെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എണ്ണ പുകഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർക്കാം. ആദ്യം കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ടാൽ കറിവേപ്പില ഇട്ടതും കൂടി നന്നായിട്ട് മൂത്തതിന് ശേഷം ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം. കുറച്ച് വെച്ചിട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടില്ലേ ഇഡ്ഡലിപ്പൊടി, അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇഡ്ഡലി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ പൊടി ഇട്ട് കൊടുക്കാൻ. അത് കഴിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് ഇതിൽ പെരണ്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടിയുണ്ടല്ലോ അതിങ്ങനെ തൂവി കൊടുക്കാം. ഈ ഇഡ്ഡലിയുടെ ഈ വെള്ള കളറില്ലേ, അത് പുറമേക്ക് കാണില്ല. അങ്ങനെയാണ് അതിന്റെ മുകളിൽ വെതറി കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ആവണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ നമ്മളുടെ ടോസ്റ്റഡ് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ ഇഡ്ഡലിപ്പൊടി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി നമ്മളെ മിക്കവാറും ദിവസം വീടുകളിൽ ഉണ്ടാക്കണല്ലേ, അപ്പൊ നമുക്കിത് ഉണ്ടാക്കാൻ ഈസിയാണ്. പിന്നെ നമുക്ക് ചട്നി വേണ്ട, സാമ്പാർ വേണ്ട, പെട്ടെന്ന് റെഡിയാക്കിയിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.